ബഹുമാനപ്പെട്ട അബൂ ഹനീഫ ഇമാമിന്റെ ഖബറിലേക്ക് പോയിട്ട് എന്നിട്ട് വസഅൽതുല്ലാഹൽ ഹാജത ഇൻദഹു വമാ തബ്അദു അന്നി ഹത്താ തുഖ്ദാ. ബഹുമാനപ്പെട്ട അബൂ ഹനീഫ ഇമാമിന്റെ ഖബറിൽ ചെന്ന് ചോദിച്ചാൽ എനിക്കെന്ത് പ്രശ്നമാണെങ്കിലും ആ പറഞ്ഞല്ല ആ ഫഇദാ അറദ്തു ലി ഹാജത
അതില്ല, അവിടെ തട്ടി. ഫൈദ ഫൈദ അറവത്ത് അറവത്ത് ലീ ഹാജത്തുൻ, ഫൈദ അറവത്ത് ലീ ഹാജത്തുൻ
ഫൈദാ അറദത്ത് ലി
ലീ ഹാജത്തുൻ. ആ അങ്ങനെ തന്നെയാണ്.
ഫൈദാ അറദത്ത് ലി
ആ ഹാജത്തുൻ, ഹാജത്താണ് ഫായിൽ.
ഓക്കെ ഓക്കെ ഫൈദാ അറദത്ത് ലി ഹാജത്തുൻ, എനിക്ക് ആവശ്യം എന്ത് ചെയ്താലും ഉണ്ടായാൽ പോരെ, എനിക്ക് ആവശ്യം ഉണ്ടായാൽ
ആ ആ എന്നിട്ട് ആ ബാക്കി
സ്വല്ലൈതു റകഅതൈനി വജിഅതു ഇലാ ഖബ്രിഹി വസഅൽതുല്ലാഹൽ ഹാജത ഇൻദഹു.
ആ ആ ശരി, പിന്നെ ബാക്കി അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നു.
ആ ആര അവരെ മുൻനിർത്തി ഇതാണ് വജിഅതു ഇലാ ഖബ്രിഹി.
അൽഹംദുലില്ലാഹ് ഖൈർ. അതുകൊണ്ട് കിട്ടി.
അവിടെ കാണാൻ പോവുക, അവിടെ കാണാൻ പോവുക അല്ല, ബഹുമാനപ്പെട്ട അബൂ ഹനീഫ ഇമാമിന്റെ അപ്പൊ അതിന് മുന്നേ പറഞ്ഞോ ഇന്നില്ല അതബറക്കു ബി അബീ ഹനീഫത്ത.
ആ മുൻനിർത്തിയ സിയാറത്തിന് പോവുക. സിയാറത്ത് ആ ആ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇത് പറയും.
ആ അപ്പൊ അതോ അത് കാണാൻ പോയതാ. ആ അതാ പറയുന്നേ വസഅൽതുല്ലാഹൽ ഹാജത ഇൻദഹു.
ആ അവിടെ വെച്ച് ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്യും.
ഏ ആ അള്ളാഹിനോട് ദുആ ചെയ്യുന്നു.
ആ അതന്നെ ചെയ്യുന്നത്.
ആ എവിടെ വെച്ച് എവിടെ വെച്ച് ഖബറിനെ വെച്ച് അള്ളാഹിനോട്.
ഇൻദഹു, ആ ഖബറിൽ വെച്ചിട്ട് ആ പ്രാർത്ഥിക്കും.
അതെന്തിനാ മോളെ? ഇന്നീലാത്തവർക്ക് ബി അബീ ഹനീഫത്ത.
ആയിക്കോട്ടെ കോട്ടെ മുസ്ലിയാരെ, ഇപ്പൊ പകുതി പോയില്ലേ, ഇനി ഇരിക്കും.
ആർത്തമിക്ക് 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 അതർത്ഥമിക്ക് ആ.
ആ ഇനി പഠിപ്പിച്ചതാ, ഇനി പഠിപ്പിച്ചതാ. അതായത് അപ്പഞ്ഞ് മമ്പുറത്ത് പോയാൽ അള്ളാഹിനോട് പ്രാർത്ഥിച്ചാൽ മതിയല്ലേ കിട്ടിയത്, അതല്ലേ കിട്ടിയത്, അത്രല്ലേ ഉള്ളൂ. അവിടെ ഏറി വന്ന് അവിടെ പോകാൻ എന്തിനു സിയാറത്തിന്? എന്നിട്ട് എന്ത് ചെയ്യാ, അവിടെ പോയിട്ട് അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. ഇത് ചെയ്ത് ഇത്രയും നേരം മുഖാമുഖത്തിൽ ഇത് സ്ഥാപിക്കാനാണ്, ഈ ആശയം സ്ഥാപിക്കാനാണ് ഈ മുഖാമുഖം. അൽഹംദുലില്ലാ. അപ്പൊ നിങ്ങളെന്താണ് ഈ അതബറ കണ്ടപ്പോഴേക്ക് വിചാരിച്ചത് കിട്ടിപ്പോയി. ആ ഇനി അതേ പറ്റുള്ളൂ, ഇനി അതേ പറ്റുള്ളൂ. ആ ഇനി അതാ ഏറ്റവും നല്ല പണി. ഇനി ഒച്ചപ്പാടുണ്ടാക്കുക, കാരണം വേറെ നിവൃത്തില്ലല്ലോ, മൂന്നേ മുടിഞ്ഞല്ലോ. അപ്പൊ മുസ്ലിയാർ ഇനി നിങ്ങള് നല്ല ആത്മാർത്ഥമായിട്ട് പറയാം, നമ്മൾ സമയതരം കഴിഞ്ഞല്ലോ. നിങ്ങൾ കേക്ക്, ഇരിക്കേക്ക്, നിങ്ങൾ കേക്ക്, അല്ലെങ്കിൽ ഇരിക്കേ. ഇപ്പൊ ഇമാം ഷാഫി പറഞ്ഞ എന്താണ്? നിങ്ങൾ പോവല്ലേ, നിങ്ങൾ ഇരിക്കും, നിങ്ങൾ നിങ്ങൾ ചെറിയ പ്രതീക്ഷകളെ പറ്റി ഉണ്ട് നമുക്ക്.